നമസ്കാരം. ലോകത്തെ ഏറ്റവും ഭാഗ്യം കെട്ട മനുഷ്യരിൽ ഒരാളാണ് വെഞ്ഞാറമൂട് ഇരട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ആ മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. തന്റെ നല്ല ജീവിതം അദ്ദേഹം മണലാരണ്യത്തിൽ ചെലവഴിച്ചു. അതിനുശേഷമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി കാരണം അദ്ദേഹത്തിന് യാത്രാ വിലക്കേർപ്പെടുത്തി നാട്ടിലേക്ക് വന്ന് മക്കളോടോ ഭാര്യയോടോ ഉറ്റവരോടോ ബന്ധുക്കളോടോ ഒപ്പമൊന്നും കഴിയാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹം അവിടെ കുടുങ്ങിപ്പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മകൻ ഇത്തരത്തിലൊരു കുറ്റകൃത്യം നടത്തിയെന്നറിയുന്നത്. അതിൽ കുറ്റകൃത്യം നടത്തിയപ്പോൾ തന്നെ ഇല്ലാതായത് അദ്ദേഹത്തിന്റെ ഭാര്യയും അതുപോലെ ഇളയ മകനും ഉമ്മയും മൂത്ത ജ്യേഷ്ഠനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉൾപ്പെടെയുള്ളവരാണ്. അപ്പോൾ അത് ഒരു മനുഷ്യനെ എങ്ങനെ താങ്ങാൻ കഴിയുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. തന്റെ മകനെ കാണാനോ അവനെക്കുറിച്ച് അന്വേഷിക്കാനോ താല്പര്യമില്ലെന്നാണ് അഫാന്റെ പിതാവ് മാധ്യമങ്ങളോടെല്ലാം പറഞ്ഞത്. പക്ഷേ ഇന്നലെ നിർഭാഗ്യവാനായ ആ മനുഷ്യന് തന്റെ മകനെ ദൂരെ നിന്നെങ്കിലും കാണേണ്ട ഒരവസ്ഥയുണ്ടായി, ഒരു സാഹചര്യമുണ്ടായി. അഫാനെ തെളിവെടുപ്പിനായി ഇന്നലെ വെഞ്ഞാറമൂട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് മടങ്ങിപ്പോകുന്ന വഴി അവിടെ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് പോലീസ് ജീപ്പ് കുറച്ച് സമയം അവിടെ നിർത്തിടേണ്ട സ്ഥിതിയുണ്ടായി. അഫാന്റെ പിതാവ് മറ്റു രണ്ട് മൂന്ന് പേരോടൊപ്പം സംസാരിച്ചുകൊണ്ട് ഒരു കടയുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് മകനെ ഒരു നാല് മീറ്റർ അപ്പുറം പോലീസ് വാഹനത്തിൽ കണ്ടത്. അപ്പോൾ ആ മനുഷ്യന്റെ ഉള്ളിലുണ്ടായ വികാരങ്ങളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറയാൻ തുടങ്ങിയത് അതേക്കുറിച്ചല്ല, അഫാന്റെ പിതാവ് ഒരു പാഠമാണ് എന്നതിനെ കുറിച്ചാണ്. അഫാന്റെ പിതാവ് ഒരു പാഠമാണ് എല്ലാ പുരുഷന്മാർക്കും, പുരുഷന്മാർക്കെന്ന് മാത്രം, പ്രത്യേകിച്ചും ഈ പറയുന്ന പ്രവാസികളായ പുരുഷന്മാർക്ക്. സ്വന്തം കുടുംബത്തിന് വേണ്ടിയാണ് അവരൊക്കെ തന്റെ നല്ല പ്രായത്തിൽ മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇവിടെ അഫാന്റെ പിതാവും അത് അതേ തരത്തിൽ തന്നെയായിരുന്നു. അഫാന്റെ പിതാവിനെ പ്രതിനിധീകരിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പുരുഷന്മാർ ഇന്നും കേരളത്തിലുണ്ട്. അവിടെ കഷ്ടപ്പെട്ട് കിട്ടുന്ന പണമൊക്കെ വീട്ടിലേക്ക് അയക്കുക, ഭാര്യയെയും മക്കളെയും വിശ്വസിച്ച് വീട്ടിലേക്ക് ആ പണമൊക്കെ അയച്ചു കൊടുക്കുക. ഒടുവിൽ ജോലി ചെയ്യാൻ കഴിയാതെയാകുമ്പോൾ നാട്ടിലേക്ക് വന്ന അവരെ വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിട്ട് എത്രയോ സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇവിടെ തെറ്റുകാരി ഈ പറയുന്ന അഫാന്റെ മാതാവ് ഷെമി തന്നെയാണ്. അവർ ഇത്രയും ദിവസവും ഈ അന്വേഷണം, അതായത് തന്റെ മകൻ തന്നെ ഉപദ്രവിച്ചിട്ടില്ല, കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മകനെ രക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ് അവർ ആ അത്രയും ഗുരുതരമായ അവസ്ഥയിൽ പോലും നടത്തിയത് എന്നുള്ളതാണ്. മക്കളെ നേർവഴിക്ക് നയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, വഴിതെറ്റിപ്പോയ മക്കളെ മകനെ തിരികെ കൊണ്ടുവരാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല അവർ തന്നെ തുറന്നു പറയുന്നുണ്ട്, മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം കടക്കാരിയാണ് ഞാനെന്നാണ്. എങ്ങനെയാണ് അവർക്ക് കടമുണ്ടായത്? അൻപതിനായിരം രൂപ അവർക്ക് ആ ദിവസം, ഈ സംഭവം നടക്കുന്ന ദിവസം ആവശ്യമുണ്ടായി. അത് പ്രകാരം അവരൊരു ബന്ധുവിനെ ചെന്ന് കണ്ടു. അവിടെ ചെന്നപ്പോൾ പരിഹാസം ഏൽക്കേണ്ടി വന്നു. അത് മകൻ സഹിച്ചില്ല. അങ്ങനെയാണ് അവൻ ഈ കൊടും കൃത്യം നടത്തിയതെന്നൊക്കെയാണ് അവർ പറയുന്നത്. അവിടെയും അവർ ഈ മകനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ ആരും ഈ പറയുന്ന അബ്ദുൾ റഹീം എന്ന ആ പിതാവിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഇന്നലെ ട്വന്റി ഫോർ ന്യൂസിന്റെ ശ്രീകണ്ഠൻ നായരൊക്കെ അവിടെ ചെന്ന് അവരെ സന്ദർശിച്ചിട്ട് അവർക്ക് വീട് നിർമ്മിച്ച് കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തിനാണ് എന്തിനാണ് അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്? അഞ്ചു പേരുടെ ജീവനെടുത്ത ഈ കൊടും കുറ്റകൃത്യം നടത്തുന്നതിന്റെ ഉത്തരവാദി, അതിന്റെ ആദ്യത്തെ ഉത്തരവാദി ഈ പറയുന്ന ഷെമി തന്നെയാണ്. കാരണം അവരാണ് മകനെ ഈ നിലയിലേക്ക് എത്തിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. അവർ തന്നെ പറയുന്നുണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കടക്കാരിയാണ്. എങ്ങനെയാണ് അവർക്ക് കടമുണ്ടായത്? അബ്ദുൾ റഹീമിനെയാണ് എല്ലാവരും അവിശ്വസിച്ചത്. അദ്ദേഹം അഫാൻ ആദ്യം പറഞ്ഞത് നാട്ടിൽ നിന്ന് പണമൊക്കെ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു, അവിടുത്തെ കടം വീട്ടാൻ അയച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹം വന്നപ്പോഴാണ് അദ്ദേഹം ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഈ ഒരു പക്ഷേ അഫാൻ പോലും അറിയില്ലായിരിക്കാം. പക്ഷേ കുറച്ച് നല്ല മനുഷ്യരുടെ നല്ല മനസ്സുകൊണ്ട് അദ്ദേഹത്തിന് യാത്രയിലേക്കൊക്കെ നീങ്ങി നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. അല്ലെങ്കിൽ ആ മനുഷ്യൻ നീറി നീറി വീണ്ടും അവിടെ കഴിയേണ്ടി വന്നേനെ. ഇവിടെ നാട്ടിലെത്തി സ്വന്തം ബന്ധുക്കളെയൊക്കെ കാണുമ്പോൾ ഒരിക്കലും മരണം വരെ ഈ ഒരു ആഘാതത്തിൽ നിന്ന് അദ്ദേഹത്തിന് മോചനം നേടാൻ കഴിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരല്പമെങ്കിലും ആശ്വാസം നേടാൻ കഴിയും. ഇതൊരു ഈ എല്ലാ പുരുഷന്മാർക്കും, പ്രവാസികളായ പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് ഒരു പാഠമാണ്. നിങ്ങളൊക്കെ സമ്പാദിക്കുന്ന പണം, അത് നിങ്ങളുടേതായ ഒരു നിയന്ത്രണം ആ പണത്തിൽ, ആ സമ്പാദ്യത്തിൽ ഉണ്ടാകണം. ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടാവും. കാരണം ഇവിടെ ഇന്ത്യയിലെ നിയമം സ്ത്രീകൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ എത്ര വിശ്വസിച്ച് എത്ര സ്നേഹത്തോടെ ഇരുന്നാലും അയച്ചു കൊടുക്കുന്ന പണമൊക്കെ അവരെങ്ങനെയൊക്കെ വിനിയോഗിച്ചാലും അവരൊക്കെ ഏത് രീതിയിൽ ധൂർത്തടിച്ച് ജീവിച്ചാലും അവരൊക്കെ എത്ര ബന്ധങ്ങളിലേക്ക് പോയാലും നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ അവകാശമില്ല. ഇവിടെ വന്ന് കണ്ണീരും കയ്യുമായി അലഞ്ഞു നടക്കുക മാത്രമേ നിങ്ങൾക്ക് വഴിയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊരു മുഴം കയറിൽ നിങ്ങളുടെ ജീവിതം ഒടുക്കേണ്ടി വരും. അങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാട് നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇവിടെ എത്രയോ പേരെ ഇത്തരത്തിൽ വീടുകളിൽ നിന്ന് മക്കളും ഭാര്യയും ഒക്കെ ഇറക്കി വിട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നിങ്ങൾ ഈ അഫാന്റെ പിതാവിനെ ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളുടെ സമ്പാദ്യത്തിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണം. ഭാര്യയായാലും മക്കളായാലും അവരെ സ്നേഹിക്കണം, അവരെ സംരക്ഷിക്കണം. പക്ഷേ അവരെ വിശ്വാസത്തിലെടുക്കുന്നതിന് നിങ്ങൾ ഇനിയെങ്കിലും ഒരു നിയന്ത്രണം വരുത്തണം.